ഉഷാറല്ലേ?
അതെ, Noushtalks ആണ്. ഫോളോവർ ആണോ?
ആണ് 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 ഫോളോവർ ഒത്തിരി നാളുണ്ടേ.
ഫോളോവർ ആണ്. എത്ര ആളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്? എന്റെ സൂപ്പർ ഫോളോവർ ആണ്.
ആണ്.
സൂപ്പർ ഫോളോവർ ആണ്.
ആണ്.
സത്യം എന്നാ കാണിര്.
സത്യം. എല്ലാത്തിനും അതെന്റെ ഫോൺ എന്ത്?
ആ ഫോൺ എടു ഗൈസ്. നമ്മുടെ സൂപ്പർ ഫോളോവർ ആകുമ്പോൾ ഓടി വന്നതാണ്. പേരെന്തായിരുന്നു?
ജിജി.
ജിജി എന്നാണ് പേര് കേട്ടോ.
അയ്യോ, ടെൻഷൻ കാരണം കൈ വിറയ്ക്കും.
ഇല്ലില്ല, ടെൻഷൻ കാര്യമൊന്നും വേണ്ട, ടെൻഷൻ ഒന്നും വേണ്ട, ടെൻഷൻ ഒന്നും വേണ്ട. ഗിഫ്റ്റ് എന്തായാലും ഉറപ്പാണ്.
എന്റെ ഫോൺ ഇപ്പൊ ഓഫ് ആവും.
ഓക്കെ, കുഴപ്പമില്ല. എന്റെ ഫോളോവർ ആണല്ലോ നീ.
ആണാണ് ആണ്.
എല്ലാ വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ദാണ്ട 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 ദാണ്ട.
എടാ, ഞാൻ ഒരു ചോദ്യം ചോദിക്കും. ആ ഓക്കെ ഓക്കെ, എത്തി, സാധനം എത്തിക്കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമ്മുടെ ഫോളോവർ ആണ്, നമ്മുടെ സൂപ്പർ ഫോളോവർ ആണ് കേട്ടോ. അപ്പൊ സന്തോഷമായി കേട്ടോ.
ആണ്, സന്തോഷം.
കൊല്ലം വെച്ച് കണ്ടാണ്. പേരെന്താണ്?
ജിജി.
ജിജി. കൊല്ലത്ത് വെച്ചപ്പോ കണ്ടാണേ.
ഉം.
അപ്പൊ ജിജി, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ചെറിയൊരു ചോദ്യം.
ആ.
ചോദ്യം മറ്റൊന്നുമില്ല, ടാറ്റ കമ്പനി ഇറക്കുന്ന ഒരു വാച്ചുണ്ട്. ആ വാച്ചിന്റെ പേരെന്താ അറിയോ? ആ ചായയിലുണ്ട്. ഏതാ വാച്ച്?
ടാറ്റ ടാറ്റ.
ഏ ചായ ഏ ടൈറ്റാൻ.
ടൈറ്റൻ. ടൈറ്റൻ. ആ.
അടിപൊളി, കറക്റ്റ് ഉത്തരം. എടാ, ഉത്തരം പറഞ്ഞ ജിജി ഇല്ലയോ?
ഉം.
ജിജിക്ക് നമ്മുടെ രാജാ ടൈം വരുന്ന ഒരു അടിപൊളി വാച്ച്, രണ്ടായിരത്തി അഞ്ഞൂറ് വില വരുന്നത്. Raja Time എവിടെ അറിയോ?
oh, thank you.
ഇല്ല. രാജാ ടൈം വരുന്നത് നമ്മുടെ ഓച്ചിറയിലാണ്. ഓച്ചിറ ആ ഷെയ്ഖ് പള്ളിയുടെ അമ്പലത്തിനെ കുറിച്ച് ഇപ്പുറത്തോട്ടാണ് വരുന്നത്. അപ്പൊ എന്തെങ്കിലും വാച്ചൊക്കെ വേണമെങ്കിൽ അവിടെ പോയി പർച്ചേസ് ചെയ്യണം.
ചെയ്യാം. രാജാ രാജ.
രാജാ ടൈമിൽ പോയി പർച്ചേസ് ചെയ്യണം. ഓക്കെ, ഹാപ്പിയായി.
ഓക്കെ, ഹാപ്പി.
എന്നെ കണ്ടിട്ട് വെറുതെ പോയില്ലേ? എന്താ പിടിക്ക്, രണ്ടായിരത്തി അഞ്ഞൂറ് വില വരുന്ന ഒരു വാച്ച്. ഹാപ്പിയായേ? ടാറ്റ പറഞ്ഞു.
ടാറ്റ.